ഇടതുപക്ഷത്തെ രൂക്ഷമായി വിമർശിച്ച് പ്രശസ്ത സാഹിത്യകാരൻ എം മുകുന്ദൻ. മൂലധന സ്വഭാവത്തിലേക്ക് മാറിയതോടെ കേരളത്തിലെ ഇടതുപക്ഷം ദുർബലമായി. കീട മത്സരവും കൺസ്യൂമർ വൽക്കരണവും ഇടതുപക്ഷത്തിന്റെ സ്വഭാവത്തിന് എതിരാണ്. സംസ്ഥാനത്ത് ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള വേർതിരിവ് ഇല്ലാതായതായും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
ഇടതുപക്ഷം എന്ന് നമ്മൾ പറയുമ്പോഴും നമ്മൾ ഈ മൂലധന വ്യവസ്ഥയുടെ സ്വഭാവങ്ങൾ, അതായത് മത്സരം ഉദാഹരണത്തിന്, അല്ലെങ്കിൽ കൺസ്യൂമറിസം, ഇതൊന്നും ഇടതുപക്ഷ മനോഭാവത്തിനോട് കൂടെ പോകുന്നതല്ല. കൺസ്യൂമറിസം എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ മത്സരം എന്ന് പറയുന്നതൊക്കെ, അതൊക്കെ മൂലധന വ്യവസ്ഥയുടെ സംഭാവനകളാണ്, സ്വഭാവങ്ങളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കേരളത്തിൽ നമ്മൾ ഇടതുപക്ഷമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഈ സ്വഭാവ വിശേഷങ്ങളൊക്കെ പിന്നെ സ്വാംശീകരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം പിന്നെ ദുർബലമായിട്ട് വരുന്നത്. നമുക്കറിയില്ല എവിടെയാണ് പിന്നെ വലതുപക്ഷത്തിനെയും ഇടതുപക്ഷത്തിനെയും നടുവിൽ നിൽക്കുന്ന അതിര് നമുക്കിന്നറിയില്ല. ഇത് ഏകദേശം ഒന്നായി മാറുകയാണ് ചെയ്യുന്നത്. വലതും ഇടതും എന്നുള്ളത് ഏകദേശം ഒന്നായി മാറുകയാണ് ചെയ്യുന്നത്.